Bougainvillea മഴയത്ത് നിൽക്കുന്നത് കണ്ടില്ലേ? അതുപോലെ നമുക്ക് ഒരുപാട് ഈ മഴയത്തൊക്കെ സമയത്താകുമ്പോൾ ഒറ്റ പൂവുണ്ടാവില്ല, എല്ലാം പൂ പോയിട്ടുണ്ടാവും. അതായത് അതിൻ്റെ അർത്ഥം അതിൻ്റെ സമയം കഴിഞ്ഞു, വെയിലില്ല, മഴ തുടങ്ങിയെന്നാണ്. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് പ്രൂൺ ചെയ്യണം. ഒരുപാട് തഴച്ച് വളർന്ന് കാവടി പോലെ നിൽക്കേണ്ട മരം ഇതുപോലെ തഴച്ച് വളർന്ന് ഇതുപോലെ ആകുമ്പോൾ അത് പിന്നെ പൂക്കാൻ വിഷമമായിരിക്കും. അപ്പോൾ നമ്മൾ ഹാർഡ് പ്രൂണിങ്, നല്ല കട്ടിയിൽ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. ഒരു വിഷമവും വിചാരിക്കേണ്ട, കട്ട് ചെയ്ത് കളയണം. അത് നോക്കിയോട്ടാ. ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ ഇതിനകത്ത് അടുത്ത പ്രാവശ്യം നന്നായി പൂവുണ്ടാവുള്ളൂ. ഇത് നമ്മൾ കട്ടിയിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ അടുത്ത ഒരു 15 ദിവസത്തിനുള്ളിൽ വീണ്ടും ഇങ്ങനെ തന്നെ ചെനപ്പുകൾ വരും. ആ ചെനപ്പുകൾ ഒന്നും കൂടി പ്രൂൺ ചെയ്ത് അതൊരു മയമായിട്ട് കട്ട് ചെയ്ത് കളയാവൂ. കുഞ്ഞു കുഞ്ഞു തൈകളായിരിക്കുമല്ലോ, അതങ്ങോട്ട് അതിൻ്റെ ശിഖരങ്ങൾ ഒന്നും കൂടി കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് അടുത്തത് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ അത് നിന്നാൽ മാത്രമേ കാവടി പോലെ നിന്ന് നമുക്ക് പൂത്ത് തരുള്ളൂ. ഇതുപോലെ കുറ്റിയായിട്ട് നിർത്തണം. അതിനുശേഷം ഇവിടെ വരുന്ന ചെനപ്പുകളൊക്കെ നമുക്കൊരു 15 ദിവസത്തിനുള്ളിൽ വരും. അതെല്ലാം നമ്മൾ ഒന്നും കൂടി കട്ട് ചെയ്ത് കൊടുത്ത് വീണ്ടും ശിഖരങ്ങളാക്കി മാറ്റണം. എങ്കിലാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യമുള്ളത്, ഇങ്ങനെ പ്രൂൺ ചെയ്ത ഉടനെ തന്നെ ഇതിന് അത്യാവശ്യം വളം വേണമെങ്കിൽ വളം ഇട്ട് കൊടുക്കണം. അല്ല എങ്കിൽ കടയ്ക്ക് നമുക്ക് അത്യാവശ്യം റീപോർട്ടിംഗ് ആണ് ചെയ്യേണ്ടതെങ്കിൽ റീപോർട്ട് ചെയ്യണം. റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അത്യാവശ്യം വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇലച്ചെടിയല്ല, പൂവിനാണ് പ്രാധാന്യം ഉള്ളത്. അതുകൊണ്ട് ഇതിനകത്ത് പൊട്ടാഷ് അടങ്ങിയ NPKയുടെ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിന് അടിവളമായിട്ട് നമ്മൾ ഇട്ടേക്കുന്നത് ചാണകവും എല്ലുപൊടിയും മാത്രമാണ്. പക്ഷേ ഇപ്പം മേലെ നമ്മൾ ഒരു പൊട്ടാഷ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് പൊട്ടാഷ് ഇട്ട് കൊടുക്കുമ്പോഴാണ് നന്നായിട്ട് നല്ല പൂക്കളുണ്ടായിട്ട് വരാനുള്ള സാധ്യത വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇത് അവസാന ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ അതിൻ്റെ കടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് പൊട്ടാഷ് ഇട്ട് കൊടുക്കും. ഇവിടെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം ശരിക്കും. വേരുകളൊക്കെ നല്ല ഇതായതിന് ശേഷം ചാണകപ്പൊടിയും കൂടി കുറച്ച് ഇട്ടെന്ന് വെച്ച് കുഴപ്പമില്ല. ചാണകപ്പൊടിയോ മറ്റു വളങ്ങളും ഇട്ടെന്ന് കുഴപ്പമില്ല. ഞാനിപ്പോൾ അടിവളമായിട്ട് ചാണകപ്പൊടി കൊടുത്തേക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ അടിവശത്തേക്ക് ചാണകപ്പൊടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൊട്ടാഷ് മാത്രമാണ് ഇടുന്നത്. പൊട്ടാഷ് പൂക്കുന്നതിനാവശ്യമായ ഒരു വളം എന്ന നിലയിലാണ് ഇതിടുന്നത്. പൂക്കൽ കൂടുതലുണ്ടാവാൻ വേണ്ടിയിട്ട് അതും ഒരല്പം നീക്കിയാണ് ഇടുന്നത്. കടയോട് ചേർത്തല്ല, കുറച്ചിട്ട് കൊടുക്കുക.
ഒരു സ്പൂണെങ്കിലും ഒരു ഇതിനുണ്ടാവണം കേട്ടോ. ഒരു ചെടിക്ക് ഒരു സ്പൂൺ എന്ന നിലയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നേരത്തെ കണ്ടിരുന്ന എല്ലാ ചെടികളിലും ഞാനിങ്ങനെ ചെയ്യുകയാണ്. അതിനുശേഷം ഇതിൻ്റെ പൂത്ത് വരുന്നതിന് ഒരു ആഗസ്റ്റോടു കൂടി ഇതിന് പൂക്കളൊക്കെ ഇടാൻ തുടങ്ങും. ആ സമയമാകുമ്പോഴേക്കും ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻ ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഇതിട്ടതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് നനച്ച് മാറ്റി വയ്ക്കുക. ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് പിന്നെ നനയ്ക്കണമെന്നില്ല. ഇതിന് ഇത്തിരി നനയുള്ള ഇത്തിരി പിശുക്കി ചെയ്താൽ മതി. വെയിൽ വേണം എന്നുള്ളതിൻ്റെ പ്രാധാന്യത്തോടൊപ്പം തന്നെ ഇതിന് നനയ്ക്ക് പ്രാധാന്യമുണ്ട്. നന അധികം വേണ്ട, ആവശ്യത്തിന് മാത്രം നന കൊടുക്കാവൂ. സ്വല്പം നനച്ചതിന് ശേഷം, വളമിട്ടത് കൊണ്ട് നനച്ചതിന് ശേഷം മാറ്റി വയ്ക്കുക. വീണ്ടും ഇത് പൂത്തു തുടങ്ങും. ഓക്കെ.